പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിലൂടെ ആദ്യം തന്നെ ഈ ഒരു കാര്യം അറിയിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ 3200 രൂപ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം. പക്ഷേ അത് എന്നാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ധനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിനേക്കാളും നേരത്തെ തന്നെ ക്ഷേമ പെൻഷൻ തുക എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏകദേശം 62 ലക്ഷത്തിന് മുകളിൽ ആളുകളുണ്ട്. ഓരോ മാസവും 1600 രൂപയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വളരെ വലിയ ഒരു വിഭാഗം വയോധികരായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് ഇതാണ് ഒരു പ്രധാന വരുമാന മാർഗം എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു തുക എപ്പോഴും നോക്കിയിരിക്കാറുണ്ട്. ഈ ഒരു തുകയുടെ കുടിശ്ശികയൊക്കെ ഉണ്ടാവുകയും അതിനുശേഷം തുക വിതരണം ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന്. അതിലെ ഒരു മാസത്തെ തുക ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തു. അടുത്ത ഒരു മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ നമ്മുടെ ചാനൽ വഴി അറിയിച്ചിരുന്നതാണ്. അതിൽ വളരെയധികം ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളൊരു കാര്യം. നമ്മൾ ബന്ധപ്പെട്ട അധികാരികളിൽ അന്വേഷിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ റിപ്പോർട്ട് തന്നത്. അതിനുശേഷം DBT cell അധികൃതരുമായിട്ട് സംസാരിച്ച് അവർ ഈ ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ധനമന്ത്രി ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ ഒരു കാര്യം അറിയിക്കുകയും ചെയ്തു. 3200 രൂപ വെള്ളിയാഴ്ച മുതൽ തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും മുമ്പേ തന്നെ പെൻഷൻ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷേ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ കൈകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ ഒരു വ്യാഴാഴ്ച മുതൽ തന്നെ തുക എത്തിത്തുടങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ കൈകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാവും. 18-ാം തീയതി ശ്രമിക്കണം, ഈ ഒരു വ്യാഴാഴ്ച മുതൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങുവാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കും ഒരു പക്ഷേ ഈ ഒരു വ്യാഴാഴ്ച മുതൽ തന്നെ നിങ്ങൾക്ക് പെൻഷൻ തുക കിട്ടിയേക്കാം. പക്ഷേ അതിൽ ഉറപ്പില്ല. പക്ഷേ കൈകളിലേക്ക് കിട്ടുന്ന ആളുകൾക്ക് 1600 രൂപയുടെ 2 ഗഡുക്കൾ നേരത്തെ വിതരണം 2 ഗഡു ഉള്ളതുകൊണ്ടും നേരത്തെ വിതരണം ചെയ്യേണ്ട ഉള്ളതുകൊണ്ടും തന്നെ ഈ ഒരു വ്യാഴാഴ്ച മുതൽ തന്നെ തുക എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും. ആ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മാത്രവുമല്ല, ഇനി ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു തുക വിതരണം ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഈ ഒരു മാസത്തിൽ 3200 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇനി മാർച്ച് കഴിഞ്ഞിട്ട് ഉള്ള സമയങ്ങളിലായിരിക്കും 2 മാസത്തെ തുക ലഭിക്കുക. അത് ഏപ്രിൽ മാസം ലഭിക്കണമെന്ന് ഉറപ്പില്ല. കാരണം വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് ചിലപ്പോൾ ലഭിക്കാം, പക്ഷേ അതിന് ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ തുകയുണ്ടാകും. അടുത്ത സാമ്പത്തിക വർഷത്തിന് മുമ്പായ തുക പൂർണ്ണമായി വിതരണം ചെയ്യും, കുടിശ്ശിക വിതരണം ചെയ്യും. മാത്രമല്ല പെൻഷൻ തുക 2000 രൂപയിലേക്ക് എത്തുകയും ചെയ്യും. ഈ 2000 രൂപ വരെ എത്താനുള്ള സാധ്യത ഉടനെ തന്നെ ഉണ്ട്. കാരണം ഈ ഒരു അടുത്ത ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ 100-ഓ 200 രൂപ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക.